അമൃതബാല സംസ്കൃതി കേന്ദ്രം കൊളവയൽ ആധ്യാത്മിക സമിതി രാമായണ മാസം പുണ്യമാസം രാമായണാമൃതം സത്സംഗം സംഘടിപ്പിച്ചു. രാമായണാമൃത പ്രശ്നോത്തരി മത്സരവും നടന്നു.
രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി നടന്നുവരുന്ന രാമായണ സത്സംഗത്തിന്റെ സമാപന പരിപാടി കൊളവയൽ സുനാമി കോളനിയിൽ ആഘോഷിച്ചു. ശശി അജാനൂർ, ബാലകൃഷ്ണൻ കോളനി, ശാന്ത, രാഗിണി എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. നേത്ര, തന്മയ എന്നീ കുട്ടികളുടെ പ്രാർത്ഥനയോടെ മന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ കുട്ടികളും മുതിർന്നവരും ശ്രീരാമചന്ദ്രസ്വാമിയുടെ മുന്നിൽ പുഷ്പാർച്ചന നടത്തിയാണ് പരിപാടി ആരംഭിച്ചത്. തുടർന്ന് ആധ്യാത്മിക സമിതി കോർഡിനേറ്റർ രാമകൃഷ്ണൻ കൊത്തിക്കാൽ രാമായണ കഥാമൃതം നടത്തി. തുടർന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും രാമായണ പ്രശ്നോത്തരി മത്സരവും നടന്നു. പ്രശ്നോത്തരി മത്സരം പ്രിയ ശിവൻ, ശരണ്യ സതീഷ് എന്നിവർ നയിച്ചു. തുടർന്ന് സത്സംഗവും ഭജനയുമുണ്ടായിരുന്നു. പ്രശ്നോത്തരി മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം സാവിത്രി ലക്ഷ്മണൻ, കാർത്യായനി നാരായണൻ, ബേബി, ഗംഗ, ശാന്ത, രാഗിണി, പ്രിയ, ശശി, സുശീല, രാജൻ നീലേശ്വരം, നളിനൻ എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. പുഷ്പേശൻ, സതീഷ്, സുനിത, ലതിക, കാർത്യായനി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പ്രസാദ വിതരണത്തോടെ പരിപാടിക്ക് സമാപനമായി. News bureau, Kanhangad.